നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണമോഷണം കണ്ടെത്തിയത് ഒരു ഫോട്ടോഗ്രാഫിൽ നിന്നും. ഈ ഫോട്ടോയാണ് ദേവസ്വം വിജിലൻസ് അന്വേഷണത്തിൽ നിർണായകമായത്. ദ്വാരപാലക ശില്പത്തിലെ താങ്ങുപീഠം എങ്ങനെയാണ് നഷ്ടമായതെന്ന് തെളിഞ്ഞത് ഈ ഫോട്ടോയിലൂടെയാണ്. പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിനും ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിനും എടുത്ത ദ്വാരപാളികൾ ഇളക്കുന്ന സമയത്തെ ഫോട്ടോയാണ് നിർണായകമായത്. ഈ ഫോട്ടോയിലുള്ള ആളുകളെക്കുറിച്ച് സ്പോൺസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ദേവസ്വം വിജിലൻസ് ചോദിച്ചു. അപ്പോഴാണ് വാസുദേവൻ എന്ന ആളിലേക്ക് സൂചന കിട്ടിയത്. ഇതോടെയാണ് ദേവസ്വം വിജിലൻസ് ബംഗളൂരുവിലേക്ക് പോയത്. അവിടെ വെച്ച് വാസുദേവനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് താങ്ങുപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിലുണ്ടെന്ന് വ്യക്തമായത്. ആ ഫോട്ടോ ഇല്ലായിരുന്നുവെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയായ വാസുദേവൻ പോറ്റിയെ അറിയുക പോലും ഉണ്ടായിരുന്നില്ല. താങ്ങുപീഠം കാണാനില്ലെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലമാണ് ശബരിമലയിലെ കൊള്ള പുറത്തെത്തിച്ചത്. വാസുദേവനിലേക്ക് വിരൽ ചൂണ്ടുന്ന ഫോട്ടോ പുറത്താകുമെന്ന് സ്വപ്നത്തിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി കരുതിയിട്ടുണ്ടാകില്ല. ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠങ്ങൾ ഇളക്കിയതിലും ഇടപാടുകളിലും ഗുരുതര ചട്ടലംഘനം എന്ന റിപ്പോർട്ടുണ്ട്. പുതിയ പീഠത്തിനായി മോൾഡ് ഉണ്ടാക്കിയപ്പോഴും അത് പറ്റുമോ എന്ന് സ്ഥാപിച്ചു നോക്കിയപ്പോഴും മഹസർ പോലും തയ്യാറാക്കിയില്ല എന്നാണ് റിപ്പോർട്ട്. താങ്ങുപീഠം കളവ് പോയതിൽ ഇനിയും എഫ് I R വന്നിട്ടില്ല. ഇതിന് കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദേവസ്വം ഭരണസമിതിയെ രക്ഷിക്കാനാണെന്നാണ് സൂചന. ഈ വിഷയത്തിൽ അന്വേഷണം വന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിയെ പോലെ എൻ വാസു അധ്യക്ഷനായ ബോർഡും പ്രതിക്കൂട്ടിലാകും. ഇത് ഒഴിവാക്കാനാണ് താങ്ങുപീഠത്തിലേക്ക് അന്വേഷണം കടക്കാത്തത്. താങ്ങുപീഠം കണ്ടെത്തിയതാണ് ശബരിമലയിലെ വസ്തുതകൾ പുറത്തു വരുന്നതിൽ നിർണായകമായത്. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നടന്ന ഗുരുതര ചട്ടലംഘനങ്ങളിൽ എൻ വാസു പ്രസിഡന്റായ അന്നത്തെ ബോർഡും സംശയനിഴലിലായി എന്നും വിശദീകരിക്കുന്നു. തന്റെ കാലത്ത് പാളികൾ സംബന്ധിച്ച ക്രമക്കേടുണ്ടായിട്ടില്ലെന്ന വാസുവിന്റെ വാദം തെറ്റെന്ന് തെളിയിക്കുന്നതാണ് വിജിലൻസ് രേഖ. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിലെ ബോർഡ് ഉത്തരവ് പ്രകാരം പോറ്റി പുതിയ താങ്ങുപീഠം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നിന് ശബരിമലയിൽ എത്തിച്ച വിവരം ദേവസ്വം രേഖകളിലില്ല. താങ്ങുപീഠം മാറ്റി പുതിയത് വെക്കാൻ മഹസർ വേണ്ടതായിരുന്നു. പുതിയ പീഠം ചേരാതെ വന്നപ്പോൾ മടക്കിക്കൊടുത്തതും മഹസർ തയ്യാറാക്കി രേഖപ്പെടുത്തേണ്ടതായിരുന്നു. തന്ത്രിയുടെ അനുമതി രണ്ട് സമയത്ത് വാങ്ങിയതായി കാണുന്നില്ല. Executive officer V S Rajendra Prasad, administrator Rajendran Nair എന്നിവരുടെ ഭാഗത്തും വീഴ്ചയുണ്ടായി. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനൊന്നിന് തിരികെ സ്ഥാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇവയുടെ താങ്ങുപീഠത്തിൽ ചെമ്പ് തെളിഞ്ഞതിനാൽ പുതിയതുണ്ടാക്കി സ്വർണം പൂശി നൽകാമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകി. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിന് ഇതിന് ബോർഡ് അനുമതി നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഏർപ്പാടാക്കിയ ശങ്കർ എന്നയാൾ ശബരിമലയിലെത്തി താങ്ങുപീഠത്തിൽ വാക്സ് പുരട്ടി മോൾഡെടുത്തു. ഇതുപയോഗിച്ച് താങ്ങുപീഠം ചെമ്പിൽ പണിതു. ഇത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് സ്വർണം പൂശി. പോറ്റിയുടെ സുഹൃത്ത് ഇത് വാങ്ങി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നിന് ശബരിമലയിൽ എത്തിച്ചു. അപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അന്ന് പോറ്റിയും സഹായി കോട്ടയം ഇളമ്പള്ളി സ്വദേശി സി കെ വാസുദേവനും പള്ളിക്കത്തോട്ടിലുള്ള കണ്ണനും സന്നിധാനത്ത് വന്നു. ജനുവരി ഒന്നിന് രാത്രി നടയടച്ച ശേഷം ഒരു സെറ്റ് താങ്ങുപീഠം ശ്രീകോവിലിന് മുന്നിൽ കൊണ്ടുവന്നു. ശ്രീകോവിലിന് ഇടതുവശത്തെ ദ്വാരപാലക ശില്പത്തിന്റെ താഴെയുള്ള പീഠം ഇളക്കി പുതിയത് വെച്ചു. പക്ഷേ ചേർന്നില്ല. ഇതോടെ പുതിയ പീഠം വെക്കണ്ടെന്ന് തീരുമാനിച്ചു. അത് ചാക്കിൽ പൊതിഞ്ഞ് ട്രാക്ടറിൽ പമ്പയിലെത്തിച്ചു. അവിടെ നിന്ന് വാസുദേവൻ ഇവ ഇളമ്പള്ളിയിലെ സ്വന്തം വീട്ടിലേക്കും കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ദ്വാരപാലക ശില്പ വിവാദം വന്നു. പീഠം കാണാനില്ലെന്നായിരുന്നു പോറ്റിയുടെ വാദം. വാസുദേവൻ പീഠത്തിന്റെ കാര്യം പോറ്റിയോട് ചോദിച്ചു. ഞാനത് മറന്നുപോയി, വാസുദേവന്റെ വീട്ടിൽ അതുണ്ടല്ലോ എന്നായിരുന്നു പോറ്റിയുടെ മറുപടി. താങ്ങുപീഠം വീട്ടിലിരുന്നാൽ പ്രശ്നമാകുമെന്ന് കരുതി വാസുദേവൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തിച്ചു. എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത് എന്നായി പോറ്റി. വീണ്ടും പോറ്റിയെ ഏൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ തന്റെ വിരലടയാളം പതിയുമെന്ന് ഭയന്ന് വാസുദേവനെ കൊണ്ട് പീഠം വീടിന്റെ മുകളിലെ അലമാരയിൽ വെപ്പിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഇത് പോറ്റി വെഞ്ഞാറമൂട്ടിലുള്ള സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റി. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സഹോദരി മിനിയുടെ വീട്ടിൽ നിന്നും പീഠം വിജിലൻസ് പിടിച്ചെടുക്കുകയായിരുന്നു.